നമസ്കാരം. സഭയുടെ ഏകീകൃത കുർബാന ലഭിക്കുവാൻ വേണ്ടി കോടതിയെ സമീപിച്ച വിശ്വാസികളെ കള്ളക്കേസിൽ കുടുക്കുന്നു. നെടുമ്പ്രക്കാട് സെന്റ് തോമസ് പള്ളി വികാരി ജോയി പ്ലാക്കനാണ് ഈ വില്ലൻ. അദ്ദേഹത്തെ വികാരി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് നിലനിൽക്കെ ഡിസംബർ ഇരുപത്തി അഞ്ചിന് കുർബാന അർപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞ വികാരി ജോയി പ്ലാക്കാനെതിരെ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചേർത്തല മുനിസിപ്പൽ കോടതി കമ്മീഷനെ നിയമിച്ചതിനാൽ വിളറിപ്പൂണ്ട വികാരിയുടെ ശിങ്കിടികളായ വിമതർ കഴിഞ്ഞ ദിവസം പള്ളിയുടെ വാതിക്കലുള്ള കപ്പേളയുടെ മുന്നിൽ സംസാരിച്ചു കൊണ്ടുനിന്ന ഒരു കൂട്ടം വിശ്വാസികളുടെ ഫോട്ടോ എടുത്തു. ഇവരുടെ അനുമതി ഇല്ലാതെയാണ് വിമതർ ഫോട്ടോ എടുത്തത്. ഈ ഫോട്ടോ വെച്ച് കഴിഞ്ഞ ദിവസം ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ദളിത് പീഡനത്തിന് ഇവർക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. വയലാർ സ്വദേശിയായ പുരുഷൻ എന്ന ഒരു ദളിതൻ പള്ളിയുടെ മുൻവശത്തുള്ള കപ്പേളയിൽ നേർച്ചയിടാൻ വന്നപ്പോൾ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, ദേഹോപദ്രവം ചെയ്തു എന്നൊക്കെയാണ് കേസിൽ പറഞ്ഞിരിക്കുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായി വ്യക്തികളുടെ അനുവാദമില്ലാതെ ഫോട്ടോകൾ എടുത്ത് വ്യാജ പരാതി നൽകി സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരെ അവഹേളിക്കുന്ന തരത്തിൽ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വികാരിയെ ഉടൻ ഇടവകയുടെ ചുമതലയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ഈ വിമത പ്രവർത്തനത്തിന് കുടപിടിക്കുന്ന ചില അൽമായരെ സഭയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്നും മാർത്തോമ നസ്രാണി സംഘം ആവശ്യപ്പെട്ടു. സഭാ ഹൈറാർക്കിയെ അനുസരിക്കാത്ത സഭാ വഞ്ചകരും ധിക്കാരികളുമായ എല്ലാ വിമത വൈദിക വേഷക്കാരെയും എത്രയും വേഗം പൗരോഹിത്യ വൃത്തിയിൽ നിന്നും പറഞ്ഞു വിടേണ്ടതാണ്. ഒരു സാധാരണ മനുഷ്യന്റെ പോലും ധാർമ്മികത അവശേഷിച്ചിട്ടില്ലാത്ത ഇക്കൂട്ടരെ നിലനിർത്തി വിശുദ്ധ കുർബാന, കുമ്പസാരം പോലെയുള്ള അതിവിശുദ്ധ തിരുക്കർമ്മങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിൽ വിശ്വാസികൾക്ക് കടുത്ത എതിർപ്പാണ്. സംഘടിത ഗുണ്ടാ ശക്തി കൊണ്ട് ഈ സഭയെ നിരന്തരം വെല്ലുവിളിക്കുന്ന അധമ ഗുണ്ടാ വൈദികരെ ഇനിയും നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് സഭാ നേതൃത്വം അനുഭവിക്കേണ്ടി വരും. സഭയെയും സഭാപിതാക്കന്മാരെയും അനുസരിക്കാത്ത വിമതന്മാർ സഭയിൽ നിന്നും പുറത്തു പോകാനുള്ള നീക്കമാണ് നടത്തുന്നത്. വിമതന്മാരെ, നിങ്ങൾ എത്രയും വേഗം പുറത്തു പോകുന്നതാണ് നല്ലത്. നിങ്ങളും രക്ഷപ്പെടും, വിശ്വാസികളും രക്ഷപ്പെടും, സഭയും രക്ഷപ്പെടും. ഒന്ന് പോയി തരാമോ എന്നാണ് വിശ്വാസികളുടെ പ്രാർത്ഥന.